ഇപ്പം നമ്മൾ നിൽക്കുന്ന കട്ടപ്പന ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഇപ്പം നെടുങ്കണ്ടം പോകാൻ വേണ്ടിയിട്ടാണ്. അവിടെ ഒരു വർക്കുണ്ട്. Kattappana K S R T C bus സ്റ്റാൻഡാണ് എൻ്റെ പുറകിൽ കാണുന്നത്. നമ്മൾ നിൽക്കുന്ന അവിടെയാണ്. അപ്പം നമുക്ക് ഇവിടുന്ന് K S R T C ബസ്സിൽ വേണം നെടുങ്കണ്ടം പോകാനായിട്ട്. കാരണം വെച്ചാൽ പ്രൈവറ്റ് കയറിയാൽ എന്നാലും എനിക്ക് ഛർദ്ദിക്കാൻ തോന്നും. കെ എസ് ആർ ടി സി അത്ര വലിയ ബുദ്ധിമുട്ടില്ല. അപ്പം നമുക്ക് പോകുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മൾ ഈ തൊട്ട് താഴെ കാണുന്ന കട്ടപ്പന ബസ് സ്റ്റാൻഡാണ് കേട്ടോ. കുന്തളംപാറ മലനിരകൾ. കട്ടപ്പന സ്റ്റാൻഡിൻ്റെ ഇങ്ങേ side K S R T C bus സ്റ്റാൻഡാണ് കേട്ടോ. കട്ടപ്പന ടൗണുണ്ടോ? ടൗണല്ല, പുതിയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ. ഇത് ബസ് സ്റ്റാൻഡ് ജംഗ്ഷനാണേ. ഇവിടുന്ന് മുകളിലോട്ട് പോയാൽ പോലീസ് സ്റ്റേഷൻ്റെ അതിലെ കൂടെ നമുക്ക് അപ്പുറത്തെ ടൗണിലേക്കൊക്കെ പോകാം. നേരെ പോയാൽ വള്ളക്കടവിനൊക്കെ പോകാം. ഇടത്തോട്ട് പോയാൽ ബസ് സ്റ്റാൻഡിലോട്ട് പോകാം. ഈ ഇടത്തോട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് കയറുന്നത് കേട്ടോ. ബസ്സൊക്കെ ഇറങ്ങി വരുന്നുണ്ടോ? തമിഴ്നാട് ബസ് ഇതാ ഇറങ്ങി പോന്നു. കമ്പം വണ്ടിയാണോ അതെ. നമ്മളിന്നിപ്പോൾ ഇവിടുന്ന് നെടുങ്കണ്ടത്തേക്ക് പോവാണേ. നെടുങ്കണ്ടത്ത് ഒരു സോളാറിൻ്റെ വർക്കുണ്ട്, അത് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ സൈഡിലാണ് നെടുങ്കണ്ടം സ്റ്റാൻഡ്. അപ്പുറത്തെ സൈഡിൽ നിന്നുമുണ്ട്. ഈ സൈഡിൽ നെടുങ്കണ്ടം വണ്ടിയുണ്ടേ. ഒരു കൂതറ മൊബൈൽ കട കേട്ടോ. ഇവരെ അവിടുത്തെ ടെക്നീഷ്യൻ. എന്നാ രാവിലെ പണിയൊന്നുമില്ലേ? ഒന്നുമില്ല. ഞാൻ നെടുങ്കണ്ടം വരെ പോകാൻ ഇറങ്ങിയ. ഈ അപ്പുറത്ത് കെ എസ് ആർ ടിസിക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇവിടുന്നാണ് നമ്മുടെ ഭാഗത്തേക്കൊക്കെ ബസ് കേട്ടോ. ദുപ്പുറവളവോടൊക്കെ ബസ് കിടക്കുന്നത്. കെ എസ് ആർ ടി സിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. അപ്പം നമുക്ക് പ്രൈവറ്റിൽ തന്നെ പോകേണ്ടി വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ അപ്പുറത്ത് K S R T C bus ഇപ്പോൾ ഒന്നുമില്ല നെടുങ്കണ്ടം. അപ്പം ഈ കിടക്കുന്ന ഒരെണ്ണം നെടുങ്കണ്ടമാണേ. ഇവാൻ ഇതിനും കയറാം.
ഇപ്പം നമ്മൾ കട്ടപ്പന സ്റ്റാൻഡിൽ നിന്ന് മെല്ലെ ബസ്സിന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണേ. നമുക്ക് നെടുങ്കണ്ടത്തേക്കാണ് പോകേണ്ടത്. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് ഈ കട്ടപ്പന ടൗണിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോകാൻ പറ്റും. ബസ്സിൽ ഈ അത്ര വലിയ ആളൊന്നുമില്ല ഇപ്പം ഈ സമയമായതുകൊണ്ട്. വൈകുന്നേരവും രാവിലെയൊക്കെയാണ് ബസ്സിലൊക്കെ നല്ല തിരക്കുണ്ടാവുക. അപ്പം നമ്മളിതാ ഈ മാർക്കറ്റ് ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് വന്നു. കട്ടപ്പന മാർക്കറ്റുണ്ട് അവിടെ, വലിയൊരു ജംഗ്ഷനാണ്. ഇപ്പോൾ പുളിയന്മല റോഡിലേക്കാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റാൻഡിലൂടെ തിരിയുന്നൊരു ജംഗ്ഷനൊക്കെ ഇവിടെ വരും. ഇതിപ്പോൾ എടശ്ശേരിപ്പടിയാണേ. എടശ്ശേരിപ്പടിയിൽ നമ്മൾ അതാ ഈ കാണുന്ന വഴി, വലത്തോട്ട് കാണുന്ന വഴി ബസ് സ്റ്റാൻഡിലേക്കുള്ളതാണ്. പിന്നെ നമ്മൾ നേരെയാണ് പോകുന്നത്. ഇവിടെ പുതിയ പുതിയ കുറേ ഷോപ്പുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗത്തേക്ക് നമ്മളിപ്പോൾ അങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇപ്പോൾ ഒത്തിരി നാളായി. നമ്മൾ സ്കൂട്ടറിൽ പോകുന്നതുകൊണ്ട് എല്ലാം അങ്ങനെ സൈഡൊന്നും നോക്കി പോകത്തില്ല. പിന്നെ ഈ മലബാർ ഗോൾഡിൻ്റെ ഒരു പുതിയ ഷോറൂം കൂടെ വന്നിട്ടുണ്ട്. അത് വന്നിട്ട് ഇപ്പോൾ ഒത്തിരിയായി. ഇപ്പം നമ്മൾ പാറക്കടവിലേക്ക് ചെല്ലും. ഇത് കണ്ടോ മലബാർ ഗോൾഡ്. ഇപ്പം നമ്മളിതാ പാറക്കടവ് വഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടെ നിന്ന് കുറച്ചും കൂടെ വന്നാൽ നമ്മളിനിയിപ്പോൾ ചുരം കയറാൻ തുടങ്ങി. ഇവിടെ ഒരു നമ്മുടെ കട്ടപ്പനയിൽ നിന്ന് പുളിയന്മല വരെ ഒരു ചെറിയ ചുരമൊക്കെ കയറി വേണം പോകാനായിട്ട്. നല്ല പച്ചപ്പാണ് സൈഡിലെല്ലാം കാഴ്ച. ഈ മഴക്കാലമായതുകൊണ്ട് മരങ്ങളെല്ലാം നല്ല അടിപൊളി പച്ച കളറാണ് കേട്ടോ. നോക്കിയേ എത്ര മനോഹരമായ ഒരു കാഴ്ചയാണെന്നുള്ളത്. നമ്മളുടെ ഈ മുകളിലേക്ക് പോകുന്ന വഴിക്ക് ഓപ്പോസിറ്റ് ബസ്സും കാറും ജീപ്പും ഒക്കെ വരുന്ന കാണാനും ഒരു പ്രത്യേക ഭംഗിയാണ്. ഇത് ഒരു അഞ്ച് വളവുണ്ട്. ഈ അഞ്ച് വളവ് കയറി വേണം നമ്മൾ പോകാനായിട്ട്. ഈ സൈഡിൽ നിന്നൊക്കെ നമുക്ക് കട്ടപ്പന ടൗണിൻ്റെ കാഴ്ചകൾ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ മരങ്ങളൊക്കെ വളർന്നു വന്ന് ഈ പരസ്യ ബോർഡൊക്കെ വെച്ചിരിക്കുന്ന കാരണം നമുക്ക് താഴോട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ മൂന്നാമത്തെ വളവ് കഴിഞ്ഞു. ഇനി രണ്ട് വളവും കൂടെ മുകളിലോട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ കയറി ചെല്ലുമ്പോൾ അടുത്തത് ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് നമ്മൾ എത്തുന്നത്. ഇപ്പം എത്തിയില്ല കേട്ടോ. ഇപ്പം നമ്മൾ ഹിൽ ടോപ്പിലേക്ക് എത്തുവേ. ഇതുണ്ട് ഇവിടുത്തെയൊക്കെ റോഡ് ശരിക്കും പറഞ്ഞാൽ കുറച്ചുകൂടെ വീതിയൊക്കെ കൂട്ടേണ്ടതാണ്. ഇതിപ്പോൾ ഒരു നാഷണൽ ഹൈവേ ഒക്കെ ആയിട്ട്, നാഷണൽ ഹൈവേ അല്ല സ്റ്റേറ്റ് ഹൈവേ, സ്റ്റേറ്റിൽ നിന്ന് സ്റ്റേറ്റിലേക്കുള്ള ഹൈവേ. അപ്പോൾ ഏകദേശം നാഷണൽ ഹൈവേ പോലെ തന്നെയല്ലേ. ഇവിടെ തമിഴ്നാട്ടിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു റോഡാണിത് കേട്ടോ. നമുക്ക് പുളിയന്മല ചെന്ന് കഴിഞ്ഞാൽ റോഡ് രണ്ടായിട്ട് തിരിയും. ഇതാ നമ്മൾ അടുത്ത വളവിലേക്ക് എത്തി. ഈ വളവിലൊക്കെ ഇച്ചിരി മണ്ണിടിച്ചിലും അപകടങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. കെ എം എസ് കമ്പനിയുടെ ബസ്സാണ് പോകുന്നത്. നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ സർവീസ് നടത്തുന്നതാണ് കെ എം എസ് ബസ്. അവർ രാവിലെ കുമളിക്ക് പോയിട്ട് തിരിച്ചു വരും. കുന്തളംപാറ മല കണ്ടോ? അതിൻ്റെ അങ്ങേ സൈഡൊക്കെ ഒരു കാലത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് ഉരുളൊക്കെ പൊട്ടിപ്പോയതാണ്. ഇപ്പോൾ പ്രശ്നമൊന്നും പറയാനില്ല. ഈ പ്രാവശ്യം വയനാട്ടിൽ ഉരുൾ പൊട്ടിയ സമയത്ത് ഇവിടെ താമസം വരുന്ന ആൾക്കാരെയൊക്കെ കുറേയൊക്കെ മാറ്റി ക്യാമ്പിലോട്ടൊക്കെ മാറ്റി എന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു.
ഇനി നമ്മൾ ഒന്നോ രണ്ടോ വളവൂടൊക്കെ മുകളിലോട്ട് കയറിയാൽ മതിയേ. വീണ്ടും കുന്തളമാറ മലയുടെ ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇത്ര മനോഹരമായൊരു പാറക്കെട്ടാന്നറിയാമോ? അതിൽ കൂടെ വെള്ളമൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്ന കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഇതാ ഒരു K S R T C വളവിൽ വന്നപ്പോൾ വീതിയില്ലേ വളവിന്, ഇവിടെ ഒന്നും റോഡിന് ഇടയില്ല. ഒന്ന് പുറകോട്ടും മുന്നോട്ടൊക്കെ എടുത്തേ വണ്ടി കയറി പോവുകയുള്ളൂ. ഈ സൈഡൊക്കെ ഇടിച്ച് റോഡിന് വീതി കൂട്ടേണ്ട കാലങ്ങൾ കഴിഞ്ഞു പോയി. ഇപ്പം ഈ വാഹനങ്ങളൊക്കെ എല്ലായിടത്തും കൂടുതലല്ലേ, അത് കാരണം റോഡ് ശരിക്കും പറഞ്ഞാൽ പോരാ. നമ്മുടെയൊക്കെ അതിലുള്ള റോഡിൻ്റെ വീതി കൂട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. മറ്റേ ഒറ്റ വരി പാതയായിരുന്നു, ഇപ്പോൾ രണ്ട് വരിയാക്കി. ഇതൊക്കെ ശരിക്കും റോഡ് ഇടിച്ച് നല്ല കറക്റ്റ് രണ്ട് വരി പാതയായിട്ട് പണിയേണ്ട റോഡാണ്. ഇപ്പോഴും ഇത് ഒരു വാഹനത്തിന്, ഒരു വലിയ വാഹനം പോയാൽ പിന്നെ നമുക്കൊരു ചെറിയ വാഹനം പോകാനായിട്ട് പോലും ബുദ്ധിമുട്ടാണ് ഈ വഴിക്കൊക്കെ. ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹിൽ ടോപ്പ് എന്ന് പറഞ്ഞ ആ ഭാഗത്തേക്ക് എത്തി കേട്ടോ. ഇനിയിപ്പം കുറച്ചപ്പുറത്ത് ചെല്ലുമ്പോൾ നമുക്കൊരു കപ്പേളയൊക്കെ കാണാം, പുളിയന്മലയ്ക്ക് ഇപ്പുറത്തായിട്ട്. ഇതാ കപ്പേള ദൂരെ കാണുന്നുണ്ടോ, ഒരു മാതാവിൻ്റെ കപ്പേളയാണ്. ഇവിടെ എല്ലായ്പ്പോഴും രാവിലെയും വൈകിട്ടുമൊക്കെ ചെറിയ പ്രാർത്ഥനയും കുർബാനയും പരിപാടികളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഏലത്തോട്ടമൊക്കെ. നമ്മൾ പോകുന്ന വഴി ഇനിയിപ്പോൾ ഏലത്തോട്ടമൊക്കെ ഒരുപാട് കാണാൻ പറ്റും കേട്ടോ. അത്രയും മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാണ് പോകുന്നത്. ഇതാ വീണ്ടും ഇവിടെ ഇനിയിപ്പം നമ്മൾ ഇപ്പോൾ പുളിയന്മലയ്ക്ക് അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ വഴി സൈഡിലൊക്കെ മനോഹരമായ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, അവിടെ ഒരു വീട് കണ്ടോ, ഒരു കൊട്ടാരം പോലത്തെ വീടാണ്. അവിടെയൊക്കെ ഒരുപാട് ആൾക്കാരൊന്നും താമസമൊന്നും കാണുകയില്ല. ഇപ്പം നമ്മൾ പുളിയന്മല സിറ്റിയിലേക്ക് എത്തിക്കഴിഞ്ഞു. പുളിയന്മലന്ന് അതുകൊണ്ടോ നെടുങ്കണ്ടം ഭാഗത്തു നിന്നൊക്കെ വണ്ടി കയറി വരുന്നതാണ്. കൊണ്ടോടി ട്രാവൽസിൻ്റെ വണ്ടിയൊക്കെയാണത്. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ തമിഴ്നാട്ടിലോട്ടും കുമളിയിലേക്കും ഒക്കെ പോകാവുന്ന വഴിയാണ്. നമ്മളിങ്ങ് ഇടത്തോട്ടാണ് പോകുന്നത്. ഇടത്തോട്ട് ചെന്നിട്ട് വീണ്ടും നമ്മൾ വലത്തോട്ട് മാറും. ഇടത്തോട്ട് കഴിഞ്ഞിട്ട് നേരെ പോയാൽ പാമ്പാടുംപാറ വഴി നമുക്ക് നെടുങ്കണ്ടം പോകാം, വട്ടപ്പാറ പാമ്പാടുംപാറ വഴി. നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് ചെന്നിട്ട് വലത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ഇതുണ്ട് ഒരു പുതിയ K S R T C ബസ്സിൻ്റെ വരവാണെന്ന് തോന്നുന്നു. ഇതാ നമ്മൾ ഈ വലത്തോട്ടുള്ള ഈ വഴിക്ക് പോയാൽ നമുക്ക് ബാലഗ്രാം തൂക്കുപാലം മുണ്ടിയെരുമ വഴി നമുക്ക് നെടുങ്കണ്ടം ചെല്ലാം. ആ റൂട്ടിലാണ് കുറച്ചും കൂടെ നമുക്ക് കാഴ്ചകളൊക്കെ ഉള്ളത്. വട്ടപ്പാറ റൂട്ടിലൊക്കെ പോയാൽ തോട്ടങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ കാഴ്ചയൊന്നുമില്ല. അവിടെ ആ മേഖല ജനവാസം ചില മേഖലയുണ്ട്, എന്നാലും കൂടുതലും എസ്റ്റേറ്റാണ്. കാപ്പിയും ഏലവും കൊടിയും അതുപോലെ തേയില ആ ഭാഗത്ത് അങ്ങനെയില്ല കേട്ടോ. നമ്മൾ ഈ പോകുന്ന സൈഡിൽ എന്ന് പറഞ്ഞാൽ എല്ലാം മിശ്രിതമായിട്ടുള്ള കൃഷിയും എന്നാലും ഭയങ്കരമായ തോട്ടമൊട്ടും ഇല്ലതാനും. നല്ല ഭംഗിയുള്ള റോഡാണ്, വീതി കുറഞ്ഞാണേലും കാണാൻ താഴോട്ട് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നുണ്ട് റോഡ്. എന്ത് ഭംഗിയാന്ന് നോക്കി. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് താഴോട്ട് ഇറങ്ങി ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നമുക്ക് സന്യാസിയോട എന്ന് പറഞ്ഞൊരു സ്ഥലം കിട്ടും.
അതിനുശേഷം ബാലഗ്രാം, പിന്നെ തൂക്കുപാലം, അത് കഴിഞ്ഞ് മുണ്ടിയെരുമ, പിന്നെ നമ്മൾ നെടു താന്നിമൂടും കഴിഞ്ഞ് നെടുങ്കണ്ടം. അപ്പം നമുക്ക് മെല്ലെ പോയി നോക്കാം. ഇതാ കണ്ടോ, അതിമനോഹരമായ ഏലത്തോട്ടമാണ് കാണുന്നത് കേട്ടോ. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നല്ല ഏലത്തോട്ടമൊക്കെ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാത്രമാണ്. ഇവിടുത്തെ ഈ ഏലക്കായ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, മണമാണ്, ക്വാളിറ്റി കൂടുതലാണ്, ബോൾട്ട് കായൊക്കെ കിട്ടും. ഇപ്പം നമ്മൾ സന്യാസിയോട എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയേ. ഇതാണ് സന്യാസിയോട. ഇവിടെ ഒരു ചെറിയ പള്ളി. നമ്മളിപ്പുറത്തെ സൈഡിൽ, ഈ ബസ്സിൻ്റെ ഒരു ഇപ്പുറ വലത്തെ സൈഡിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അവിടുത്തെ പള്ളിയൊന്നും കാണുന്നില്ല. ഒരു പള്ളിയും ഒരു സ്കൂളും ഒക്കെ ഇവിടെ ഉണ്ട്. ഇനി കുറച്ചോട്ട് മുന്നോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബാലഗ്രാമിലെത്താവേ. ഇവിടെ നിന്നപ്പോൾ നല്ലൊരു നാട്ടിൻപുറം കാഴ്ച പോലത്തെ ഒരു കാഴ്ച, തെങ്ങും ഒക്കെ നിൽക്കുന്നത് കണ്ടോ. നമ്മൾ ഒരു നാട്ടിൻപുറത്ത് പോയ ഒരു രീതിയാണ് ഇവിടെ. കുടിയേറ്റ മേഖലയാണ് കേട്ടോ ഇതൊക്കെ. വർഷങ്ങൾക്ക് മുമ്പ് പട്ടം കോളനിയുടെയൊക്കെ പേരിലൊക്കെ ഇവിടെ കുടിയേറ്റ മേഖലയാണ്. ഒരുപാട് ജനങ്ങളൊക്കെ താമസിക്കുന്ന ഒരു മേഖല. വീണ്ടും ഒരു ചെറിയ ജംഗ്ഷനിലെത്തി. വീണ്ടും നമ്മൾ മുന്നോട്ട് യാത്ര പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, വീണ്ടും ഞാൻ പറഞ്ഞില്ലേ, നാട്ടിൻപുറം പോലത്തെ അടിപൊളി നല്ല സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. വലിയ തോട്ടങ്ങളൊന്നുമില്ല, എല്ലാം ചെറുകിട ചെറുകിട കുറച്ച് കുറച്ച് പത്തും ഇരുപതും സെൻറ്റ്, അര ഏക്കർ ഒരേക്കർ സെൻറ്റ് സ്ഥലമൊക്കെ ഉള്ള ആൾക്കാരാണ് ഇവിടെ എല്ലാം താമസിക്കുന്നത് കൂടുതലും. ഇപ്പം നമ്മൾ ബാലഗ്രാം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയേ. ഇവിടുന്ന് നമുക്ക് വലത്തോട്ട് വഴി തിരിഞ്ഞു പോയാൽ കൂട്ടാറെന്ന് പറഞ്ഞ സ്ഥലത്തേക്കെല്ലാം, അവിടുന്ന് കമ്പംവട്ടിയെല്ലാം വേണമെങ്കിൽ നമുക്ക് അതിലേ കയറി രാമക്കൽമേടും കാറ്റാടിപ്പാടും ഒക്കെ കാണാൻ വേണ്ടി അതിലെ ഈ കിട ഈ വലത്തോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ പോകാൻ പറ്റുമേ. ഇവിടുന്ന് നമ്മൾ നേരെ പോയാൽ തൂക്കുപാലത്തേക്കാണ് പോകുന്നത്. അതാ അതാണ് കൂട്ടാറ് പോകുന്ന വഴി. ഇനി ഇതാ നമ്മൾ തൂക്കുപാലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. തൂക്കുപാലം നല്ലൊരു ന്യായമായൊരു ടൗൺ തന്നെയാണ് കേട്ടോ. കാരണം വെച്ചാൽ പട്ടം കോളനിയുടെയൊക്കെ ഒരു ഇതിൽ വന്ന സ്ഥലമാണ് ഈ തൂക്കുപാലം, മുണ്ടിയെരുമ, ബാലഗ്രാം ഇതൊക്കെ. അപ്പോൾ ഇവിടെയും നല്ല രീതിയിൽ കുടിയേറ്റക്കാരാണ് ഉള്ളത്. ഇപ്പം നമ്മൾ തൂക്കുപാലം നെടുങ്കണ്ടം ജംഗ്ഷനിലെത്തി കേട്ടോ. ഇവിടുന്ന് വലത്തോട്ട് നമ്മൾ തിരിഞ്ഞു പോകുന്ന തൂക്കുപാലം ടൗണിലോട്ടാണ് കയറുന്നത്. ഇവിടെ രണ്ട് പാലമാണ്, ഒരു പഴയ പാലവും ഒരു പുതിയ പാലവും. പുതിയ പാലം പണിതിട്ട് അധികമായില്ല. പഴയ പാലത്തിന് നല്ല പഴക്കമുണ്ട്, ഒരു അമ്പത് വർഷത്തിന് മേളിൽ പഴക്കമുള്ളതാണ് പഴയ പാലം. തൂക്കുപാലം ടൗൺ കണ്ടോ, ഇത് ശരിക്കും നല്ല രീതിയിൽ കുടിയേറ്റ കർഷകർ വന്ന് ഉണ്ടാക്കിയെടുത്തൊരു ടൗണാണിത്, ഈ തൂക്കുപാലം എന്ന് പറയുന്നത്. ഇപ്പം ഇവിടെ ഒരു വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഇവിടെ അടുത്താണ് നമുക്ക് ഈ രാമക്കൽമേട്, രാമ Ramakkalmedu ഇവിടെ വന്നതുകൊണ്ടാണ് ഇവിടുത്തെ ഈ തൂക്കുപാലം ടൗണിന് നല്ലൊരു ഉണർവുണ്ടായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഹോം സ്റ്റേയും ഹോട്ടലുകളും ടൂറിസം സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾ. പിന്നെ കാർഷിക മേഖലയാണ്, അടിപൊളി കാർഷിക മേഖല. ഇവിടെ ഏലക്കായുടെയും കുരുമുളകിൻ്റെയും കാപ്പിയുടെയൊക്കെ നല്ല ബിസിനസ് നടക്കുന്ന ഒരു സ്ഥലമാണ്. നേരത്തെ ഈ താഴോട്ട് പോയിട്ട് താഴെയായിരുന്നു ബസ് സ്റ്റാൻഡ്. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ട് ബസ് അങ്ങനെ പോകുന്നില്ല കേട്ടോ. പാർട്ടിയുടെ പരിപാടിയൊക്കെ ആയിട്ടൊരു ആൾ വണ്ടിയെ കയറി നിൽക്കുന്നു, അവരെന്തോ പരിപാടി ചെയ്യുന്നു. അപ്പം ഈ സെൻട്രൽ ജംഗ്ഷൻ ഇട്ട് വണ്ടി തിരിച്ച് വണ്ടി ഇതാ നെടുങ്കണ്ടത്തേക്ക് പോവുകയാണ്. ഈ വഴിക്കെല്ലാം റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം വീതി കൂട്ടി പണിയാനുള്ള പരിപാടിയാണ്. പക്ഷേ ഇത് പോരാ, ശരിക്കും പറഞ്ഞാൽ രണ്ട് വണ്ടിക്ക് പോകാവുന്ന ഒരു രണ്ട് വരിപ്പാത എല്ലായിടത്തും മെയിൻ റോഡുകളിൽ പണിതെടുത്താലേ വാഹനങ്ങളുടെ ഒരു കാര്യം ശരിക്കും ഒന്ന് നിയന്ത്രിക്കാൻ പറ്റത്തുള്ളൂ. അത് നമ്മുടെ എല്ലാ ഭാഗത്തും അത് നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമ്മൾ മുണ്ടിയെരുമ എത്തി. ശ്രീകൃഷ്ണ ക്ഷേത്രമാണ് കഴിഞ്ഞ്. ഈ മുണ്ടിയെരുമ ഒരു വലിയ സ്കൂളുണ്ട്, പട്ടം കോളനി സ്കൂൾ എന്നാണ് അതിൻ്റെ പേര്. ഈ മുണ്ടിയരുമയായിരുന്നു ആദ്യകാലത്ത് ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു ടൗൺ എന്ന് പറഞ്ഞ്. അതായത് ഈ ഇവിടുത്തെ കുടിയേറ്റ കാലത്ത് പട്ടം താണുള്ള ഇത് ഇവർക്ക് ഇവിടെയുള്ള ആൾക്കാർക്ക് ഇവിടുത്തെ സ്ഥലമൊക്കെ പതിച്ചു കൊടുത്തപ്പോൾ ആണ് ഇവിടെ ഈ പട്ടം കോളനി എന്നുള്ള പേരൊക്കെ വന്നത്. ഇപ്പോൾ ഇത് റോഡിൻ്റെ സൈഡൊക്കെ കെട്ടുന്നതുണ്ടോ, എത്ര മനോഹരമായിട്ടാണെന്ന് ഈ കല്ലൊക്കെ ഇടിച്ച് താത്തി. അത് മഴ ഇവർ ഇടിച്ച് കഴിഞ്ഞ് മഴ പെയ്ത് പോയതാന്ന് തോന്നുന്നു. നമ്മുടെ ബസ്സിൽ ആൾ കുറവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി ഇപ്പോൾ താന്നിമൂട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് എത്തുന്നത്. ഇതെല്ലാം പട്ടം കോളനിയുടെ ഇതിലുള്ളൊരു സ്ഥലം തന്നെ ആയിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ അന്ന് മുതലേ ഒരുപാട് ജനങ്ങൾ കയറി കുടിയേറി പാർത്തതാണ്. അപ്പം താന്നിമൂടുന്ന് വലത്തോട്ടല്ല, നമ്മൾ നേരെ പോകുന്നത്. ഈ റോഡ് പണിയൊക്കെ നടക്കുന്ന റോഡ് തന്നെ. താന്നിമൂടുന്ന് വണ്ടി നെടുങ്കണ്ടത്തുനിന്ന് വൺ വേ തിരിഞ്ഞു വരുന്നൊരു ഭാഗമാണ്. അതിലെ ഇങ്ങോട്ട് ഇറങ്ങി വരത്തേ ഉള്ളൂ. നമ്മൾ പോകുന്ന ഇപ്പം നേരെ ചെന്ന് കല്ലാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് കയറുന്നത്. ഇതുണ്ടോ ഈ സൈഡിലൊക്കെ നല്ല ബാരിക്കേഡൊക്കെ വെച്ച്, അതോടുകൂടി ഇവിടെ നല്ലൊരു കാഴ്ചയല്ലേ കിട്ടുന്നത് നോക്കിയാൽ. ഈ സൈഡിൽ പുഴ കണ്ടോ, ഈ ചെറിയ പുഴ. ഈ പുഴയ്ക്കൊപ്പം നമ്മൾ അങ്ങനെ കല്ലാറ് വരെ പോകും കേട്ടോ. കല്ലാറ് ചെന്ന് കഴിയുമ്പോൾ വലിയൊരു പാലമൊക്കെ കിട്ടുവേ. കല്ലാറ് ഒരു ഡാമൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ ദിവസം ഡാമിലൊക്കെ വെള്ളം കൂടിയിട്ട് മഴ പെയ്ത് വെള്ളമൊക്കെ കൂടിയപ്പോൾ കല്ലാർ ഡാമൊക്കെ തുറന്നു വിട്ടെന്ന് പറയുന്നത് കേട്ടു. പക്ഷെ കല്ലാർ ഡാമിൽ നമ്മൾ എപ്പോൾ വന്നാലും ഒരിക്കലും അതിൽ വെള്ളം കാണില്ല. ഇത് ഈ കെ എസ് ഇ ബിയുടെ ഒരു കെ എസ് ഇ ബി ഭവൻ കണ്ടോ. ഈ നമ്മുടെ രാമക്കൽമേട്ടിലെ കാറ്റാടി യന്ത്രത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന കറണ്ടെല്ലാം കൂടെ ഈ കല്ലാറുള്ള ഈ സബ് സ്റ്റേഷനിൽ, കെ എസ് ഇ ബിയുടെ ഈ സബ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുവരുന്നത് കേട്ടോ. എന്നിട്ടാണ് വിവിധ സ്ഥലത്തേക്ക് എത്തിക്കുന്നത്. ഇത് അക്കരെ ഒരു അമ്പലമുണ്ട്. പിന്നെ ഒരു തൂക്കുപാലം പോലത്തെ ഒരു പാലം കണ്ടോ അങ്ങോട്ട് അക്കരെ റോഡിലോട്ട് കയറാനാണ്. ഇത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ഒരു അമ്പലമുണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഇതാ കല്ലാറ് ജംഗ്ഷനിലേക്ക് എത്തുവാണ്. കല്ലാറ് ജംഗ്ഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പാമ്പാടുംപാറ എഴുകുംവയൽ വഴിയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ ഈ വഴി വരുന്നത്. ഈ വഴിക്ക് വന്ന് ഈ കല്ലാർ ജംഗ്ഷനിൽ ഇവിടേക്കാണ് വന്ന് ചേരുന്നത് കേട്ടോ. ഇവിടുന്ന് പിന്നെ വലത്തോട്ട് തിരിഞ്ഞ് പാലം കടന്ന് നേരെ പോകുന്നത് നമ്മൾ നെടുങ്കണ്ടം ടൗണിലോട്ടാണേ.
ഇപ്പം ഇതാ ഈ ഇട സൈഡിൽ കാണുന്നതാണ് കല്ലാറ് ഡാം എന്ന് പറയുന്നത്. ഇപ്പം ഇതിലിവിടെ ഉണ്ട് ഒരു തുള്ളി പോലും അതിലെ ശകലം വെള്ളമല്ലേ ഉള്ളൂ. ഈ കഴിഞ്ഞ ആഴ്ചത്തെ മഴയത്ത് ഈ ഡാം ഒന്ന് അറിഞ്ഞെന്നാണ് പറഞ്ഞത്. എന്നിട്ട് വെള്ളം തുറന്നു വിട്ടു, അത് ഇരട്ടയാറ്റിലോട്ട് എത്തി. ഇപ്പം നമ്മൾ മെഡിക്കൽ ട്രസ്റ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തി കേട്ടോ. നമ്മൾ എന്നിപ്പോൾ സോളാറിൻ്റെ ഒരു വർക്കിന് വേണ്ടിയിട്ടാണ് നമ്മൾ നെടുങ്കണ്ടം പോകുന്നത്. അപ്പം ഓട്ടോയിൽ സോളാറൊക്കെ കയറ്റിക്കൊണ്ട് വരത്തുള്ളൂ. ഞാൻ കുറച്ച് മുന്നേ ഇങ്ങ് പോന്നായിരുന്നേ. അത് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ഒരു ചെറിയ ഡിപ്പോയാണിത് ഈ നെടുങ്കണ്ടത്തെ. നൈറ്റ് സർവീസ് ബസ്സുകളൊക്കെയാണ് കിടക്കുന്നത്. ഇത് അല്ലാതെ പകൽ ഓടുന്ന വണ്ടിയാണ്. ഇപ്പം നമ്മൾ ഈ നെടുങ്കണ്ടത്തെ സിവിൽ സ്റ്റേഷൻ്റെ ജംഗ്ഷനിലോട്ടെത്തി. അവിടെ നിന്ന് നമ്മൾ വീണ്ടും മുന്നോട്ട് പോകാം. ഇവിടെയാണ് കോടതിപ്പടിയും മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. മുകളിൽ ആശുപത്രിയൊക്കെ ഉണ്ട്. തൊട്ട് താഴെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് തിരിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെടുങ്കണ്ടം ടൗണിലേക്കാണ് നമ്മൾ ചെല്ലുന്നത്. നെടുങ്കണ്ടം ടൗണൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു നല്ല വലിപ്പമുള്ളൊരു ടൗണാണ് കേട്ടോ. നമ്മുടെ കട്ടപ്പന എന്ന് വെച്ചാൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നതുകൊണ്ടാണ്. കട്ടപ്പന നിവർത്തി വെച്ചാൽ നെടുങ്കണ്ടത്തിനെക്കാട്ടിയും ഭയങ്കര ടൗണായിരിക്കും. ഇതാ ഇവിടെ പോലീസ് സ്റ്റേഷൻ്റെ പടിക്കലെത്തിയപ്പോൾ കുറേ ആൾക്കാരൊക്കെ ഇവിടെ ഇറങ്ങാറുണ്ട്. ഇവിടെ നിന്ന് ഇടത്തോട്ടുള്ള വഴിക്ക് പോയാൽ പോലീസ് സ്റ്റേഷൻ, പിന്നെ ഗവൺമെൻറ് ആശുപത്രി ഒക്കെയാണ് ആ വഴിക്ക് അങ്ങോട്ട് പോയാൽ. പിന്നെ അപ്പുറത്തെ പള്ളിയിലേക്കും പോകാൻ പറ്റും നമുക്ക്. നമുക്കേതായാലും നെടുങ്കണ്ടം അവിടെ പോയി ഇറങ്ങിയിട്ട് ഈ ടൗണ് കുറച്ച് ഭാഗമൊക്കെ ഒന്ന് നടന്ന് കാണാം കേട്ടോ. ഇത് ശ്രീകൃഷ്ണൻ്റെ അമ്പലം, കിഴക്കേ നട എന്ന് പറയും ഇവിടെ. നെടുങ്കണ്ടം രണ്ട് രീതിയിൽ അറിയപ്പെടുന്നത്, കിഴക്കേ നട, പടിഞ്ഞാറേ നട. അതായത് കിഴക്ക് ഭാഗത്തെ ടൗണും പടിഞ്ഞാറ് ഭാഗത്തുള്ള ടൗണുമാണ് നെടുങ്കണ്ടം. അതിൻ്റെ ഇടയ്ക്കാണ് ഈ നെടുങ്കണ്ടം ടൗൺ മൊത്തത്തിൽ കിടക്കുന്നത്. ഇവിടെ ഒരുപാട് വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉള്ളൊരു ടൗണാണ്. കാർഷിക മേഖലയായിട്ടും വ്യവസായപരമായിട്ടും അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട്. പിന്നെ ടൂറിസവും ഇവിടെ നല്ല ജോയിൻ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. ടൂറിസം എന്ന് പറഞ്ഞാൽ ഈ മൂന്നാർ പോകുന്ന റൂട്ടാണ് ഇത്. ശരിക്കും കുമളിയിൽ നിന്നും മൂന്നാറിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ നെടുങ്കണ്ടം ടൗൺ ഇവിടെ ഉള്ളത്. അപ്പം അതിൻ്റെ ഒരു ടൂറിസം സംബന്ധമായിട്ടുള്ളൊരു കാര്യങ്ങൾ ഈ നെടുങ്കണ്ടത്തും ഉണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ നെടുങ്കണ്ടത്തെ കുരിശുപള്ളി കവലയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് നെടുങ്കണ്ടത്തെ പള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കാണാം. നമ്മൾ ടൗണിൽ ഇറങ്ങി തിരിച്ചു വരുമ്പോൾ പള്ളിക്ക കൂടെയൊക്കെ ഒന്ന് കയറി വരാവേ. അതിൽ കുറച്ച് സമയമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഓട്ടോയിൽ ആ സാധനം എടുത്തുകൊണ്ട് ഇവിടെ എത്തണ്ടേ. ഇപ്പം പള്ളിപ്പടി എത്തിയേ. ഇതിൻ്റെ മുകളിലാണ് അതുകൊണ്ടോ പുതിയ പള്ളിയൊക്കെ പണിതേക്കുന്നത്. പഴയ പള്ളിയായിരുന്നു, അത് പുതുക്കി പണിതാണ്. ഇപ്പം നമ്മൾ കുരിശിൻ ജംഗ്ഷനിലെത്തി. കുരിശുമൂടി ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനായത്. ഇവിടുന്ന് പച്ചടിക്കൊക്കെ തിരിഞ്ഞു പോകുന്ന വഴി. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടെ പോയാൽ നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് ചെല്ലും കേട്ടോ. ഇത് നെടുങ്കണ്ടം സെൻട്രൽ സ്റ്റാൻഡിലോട്ടാണ് വരുന്നത്. ഇത് ഇവിടെയാണ് നെടുങ്കണ്ടത്തിൻ്റെ ഒരു സെൻറ്റർ എന്ന് പറയുന്ന ഭാഗം. ഇതാ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാനുണ്ട്. ഇനിയിപ്പം കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ ബസ് സ്റ്റാൻഡിലേക്ക് നമുക്ക് കയറാവേ. നെടുങ്കണ്ടത്ത് അത്ര ഭയങ്കരമായൊരു ബസ് സ്റ്റാൻഡൊന്നുമല്ല, എന്നാലും ചെറിയ രീതി ഉള്ളൊരു ബസ് സ്റ്റാൻഡാണ്. നമുക്ക് കയറി ചെല്ലുമ്പോൾ കാണാം.
ഇവിടം കൊണ്ട് ടൗണിന് ഒരു വലിയൊരു വികസനമില്ല. ഇവിടെ കുറച്ച് കെട്ടിടങ്ങളൊക്കെ കുറവാണ്. ഇവിടെ നിന്ന് മൂന്നാറിലേക്ക് അധികം ദൂരമില്ല കേട്ടോ. ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ട് അമ്പത്താറ് കിലോമീറ്റർ അങ്ങനെ കണ്ടൊരു ദൂരം ഉള്ളതെന്ന് എനിക്ക് തോന്നുന്നത്. ആ ഇപ്പോൾ ഇതാ ഇനിയിപ്പോൾ നമ്മൾ ബസ് സ്റ്റാൻഡിലോട്ടാണ് കയറുന്നത്. ഇവിടെ ഒരു കുരിശുപള്ളി ജംഗ്ഷനൊക്കെ ഉണ്ട്. നേരെയുള്ള റോഡ് മൂന്നാർ പോകുന്നതാണ്. നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് നെടുങ്കണ്ടം സ്റ്റാൻഡിലേക്ക് ഇപ്പം നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ബസ്സുകളൊക്കെ കിടക്കുന്ന കാണാം. ഇതാ നമ്മുടെ കട്ടപ്പനയ്ക്കുള്ള വണ്ടിയും. നെടുങ്കണ്ടത്ത് നിന്ന് ബസ് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ സോളാറും കൊണ്ടുള്ള പുള്ളി ഓട്ടോയും കൊണ്ട് മെല്ലെ വരുന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ നെടുങ്കണ്ടം ടൗണിൻ്റെ കുറച്ച് കാഴ്ചകൾ ഇങ്ങനെയൊന്ന് നമുക്കൊന്ന് കണ്ടുപോകാം അല്ലേ. അവിടെ ഒരു സോളാർ ഷോപ്പ് ഇരിക്കുന്നുണ്ടോ, ബ്ലൂ വാട്ടർ. നെടുങ്കണ്ടം നമ്മൾ ബസ്സിൽ നിന്ന് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ലൊരു ടൗണാണ് കേട്ടോ. ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ ആയിട്ട് ഉള്ളൊരു ടൗണാണ്. ഇവിടെ നിന്നും മൂന്നാറിലേക്ക് അമ്പത്താറ് കിലോമീറ്ററേ ഉള്ളൂ. ഇപ്പോൾ ഈ വഴി വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇവിടെ റിസോർട്ടുകളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ രാമക്കൽമേടൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങോട്ടത്തെ ഒരു ടൂറിസം കൂടെ ഈ നെടുങ്കണ്ടത്തിനെ ആശ്രയിച്ച് തന്നെയാണ് പോകുന്നത്. ഈ ഒരു കെട്ടിടം നെടുങ്കണ്ടത്തിൻ്റെ ഒരു ട്രേഡ് മാർക്കാണ് കേട്ടോ. ടൗണിൻ്റെ ഏത് ഭാഗത്ത് നോക്കിയാലും അത് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു ജംഗ്ഷനാണ് കേട്ടോ, പച്ചടി ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴി നമുക്ക് കട്ടപ്പനയ്ക്കൊക്കെ അതിലേയും പോകാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൗന്തി പോയില്ലേ, കൗന്തിക്കൊക്കെ ആ വഴിക്ക് പോയിട്ട് വേണം തിരിഞ്ഞു പോകാൻ. ഒരു K S R T C ആ വഴിക്ക് കിടക്കുന്നുണ്ടോ, അതാണ് കൗന്തിക്കൊക്കെ പോകുന്ന വഴി. നമ്മുടെ കട്ടപ്പന ടൗണ് നിവർത്തി വെച്ചാൽ ഇതിനെക്കാട്ടി ദൂരം കാണും കേട്ടോ. അത് മലയിടുക്കിൽ ഇങ്ങനെ കുടുങ്ങി കുടുങ്ങി കിടക്കുന്നതുകൊണ്ടാണ്. നെടുങ്കണ്ടം എന്ന് പറഞ്ഞാൽ നേരെ കിടക്കുന്ന ഒരു ടൗണാണ്. ഇവിടെ ചളുക്കും മുളകും ഒന്നുമില്ല. നെടുനീളം ഏതാണ്ട് കല്ലാറ് മുതൽ തന്നെ കൂട്ടേണ്ടി വരും. കല്ലാറ് മുതൽ അങ്ങ് ബസ് സ്റ്റാൻഡ് അവിടം വരെ വരുമ്പോൾ ഒരു ഒരു മൂന്ന് കിലോമീറ്ററെങ്കിലും നെടുനീളമുണ്ട് ഈ നെടുങ്കണ്ടം ടൗണ്. നെടുങ്കണ്ടത്തെ എസ് എൻ ഡി പി അമ്പലം കണ്ടോ? നെടുങ്കണ്ടം പള്ളിയാണ് കേട്ടോ. ഈ കഴിഞ്ഞ ഇടയ്ക്ക് പുതുക്കി പണിതാണേ. നല്ലൊരു രൂപത്തിലാണ് പണിതിരിക്കുന്നത്. കാണാൻ വളരെ ഭംഗിയാണ്. പള്ളിയിലേക്ക് കയറി പോകുന്ന വഴി ഇപ്പോൾ ഇതിലെയാണ് കേട്ടോ. അപ്പുറത്തെ വഴി പണികളൊക്കെ നടക്കുന്നേ ഉള്ളേ. ഇപ്പം നമ്മൾ നെടുങ്കണ്ടം പള്ളിമുറ്റത്തെത്തിയേ. പള്ളി കണ്ടോ?
ഈ പള്ളിയുടെ കൂതാശയുടെ അന്ന് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അങ്ങ് അന്നേരം ഇങ്ങോട്ടൊന്നും കയറാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ, അതുപോലെ ആളായിരുന്നു. ഇന്നിപ്പോൾ ഇവിടെ അങ്ങനെ ആളൊന്നുമില്ല. ഈ പള്ളിമുറ്റത്ത് നിന്നാൽ നമുക്ക് നെടുങ്കണ്ടം ടൗണ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. ഈ പള്ളി നമുക്ക് ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ പള്ളിയാണിത്, സെൻറ്റ് സെബാസ്റ്റ്യൻ ചർച്ച്, നെടുങ്കണ്ടം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് നെടുങ്കണ്ടത്ത് വന്ന് ഫിറ്റ് ചെയ്ത സോളാർ വാട്ടർ ഹീറ്റർ കേട്ടോ, ഇരുന്നൂറ് ലിറ്റർ എച്ച്. അപ്പം നമ്മൾ നെടുങ്കണ്ടം ടൗണിൽ കൂടെ കുറച്ച് വന്നിട്ട് പിന്നെ ഈ പള്ളിയുടെ അങ്ങോട്ട് കയറി വന്നു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഈ വഴിക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പുറത്ത് കിഴക്കേനട ചെല്ലാവേ. അവിടുന്ന് അങ്ങോട്ട് സോളാറും കൊണ്ട് വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞേ. ഇപ്പോൾ നമ്മളൊരു കുറച്ച് ദൂരം നടന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ തൽക്കാലം നമ്മൾ ഈ വീഡിയോ ഇവിടെ കൊണ്ട് നിർത്തുകയാണ്. ഭംഗിയുള്ള മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം.